Retired SP TK Rajmohan കൂടി ടെലിഫോണിൽ ചേരുന്നു. ശ്രീ TK Rajmohan, നമ്മൾ കുറച്ച് കാലങ്ങളായി തന്നെ സംസാരിക്കുന്ന ഒരു പൊതുവായ വിഷയം ഇത് തന്നെയാണ്. ഈ ലഹരിയും അല്ലെങ്കിൽ കൊലപാതകം ഇതൊക്കെ തന്നെയാണ് നമ്മൾ ദിവസേന എന്ന രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പറയാറുണ്ടായിരുന്നത് ഈ യുവാക്കൾക്കിടയിലെ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു എന്നുള്ള. ഇതിപ്പോൾ ഇതാ നോക്കൂ, ഒരു സൗഹൃദം, ഒരു സുഹൃത്ത്, ഭാര്യയുടെ സുഹൃത്ത്, ഭാര്യയും സുഹൃത്തും തമ്മിലുള്ള ഒരു സൗഹൃദമാണ് ഇയാളെ ഇത്രത്തോളം ചൊടിപ്പിച്ചത്. അത്തരത്തിലുള്ളൊരു വിഷയമൊക്കെ എങ്ങനെയാണ് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുക? അതും വളരെ പെട്ടെന്ന് തന്നെ കൊലപാതകത്തിന് മുമ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, തോക്കുമേന്തി നിൽക്കുന്ന ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലൊരു കൃത്യം നടത്താൻ പോകുന്നു എന്നുള്ളതിന് സകല തെളിവ് നൽകിക്കൊണ്ട് തന്നെ ഇയാൾ ഈ ക്രൂരകൃത്യം ചെയ്യുന്നു. എത്രത്തോളം ഒരു മാനസികാവസ്ഥയായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾക്കുണ്ടാവുക?
ഇത് രണ്ട് കാര്യമാണ്. കാരണം ഈ നമ്മുടെ നാട്ടിലിപ്പോ കണ്ടുവരുന്നത് ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ, വളരെ ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ, കൂടാതെ വയലൻസിനാണ് ഇവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. അപ്പൊ വയലൻസും അതിനോടനുബന്ധിച്ച് കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണവും നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യും, സ്വാഭാവികമാണ്. പക്ഷെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ ഈ ഇഷ്യൂസ് ഒക്കെ ക്രോപ്പ് അപ്പ് ചെയ്തിട്ട് ഇതുപോലെ മർഡർ പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതൊക്കെ പ്രീ പ്ലാൻഡ് ആയിട്ട്, അതായത് ഇതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് അങ്ങനെ ഒരു മനോഗതി നമുക്ക് മനുഷ്യന് എന്താണ് ഉണ്ടാവുന്നത് എല്ലാ സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണിത്. അപ്പൊ സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളിലെ ശിഥിലീകരണങ്ങൾ വരാതെ നോക്കേണ്ട ഉത്തരവാദിത്തം കുടുംബത്തിലത്തെ ഭാര്യക്കും ഭർത്താവിനോ അല്ലെങ്കിൽ അച്ഛനോ അമ്മക്കും മക്കൾക്ക് ഉള്ളതാണ്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ ചിന്തകൾ പലതരത്തിലും പോയിട്ട് ഈ അതിന്റെ കൂട്ടത്തിൽ വയലൻസ്, ഈ വയലൻസ് വരുന്നത് പലതരത്തിലാണ്. ചിലപ്പം ലഹരി മുഖാന്തരം വയലൻസ് ഉണ്ടാവുന്നുണ്ട്, അതല്ല ഇപ്പം പണസംബന്ധമായ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബന്ധങ്ങളിൽ ഇതുപോലെയുള്ള ചില സെക്സ് സംബന്ധമായ ബന്ധങ്ങളായിരിക്കാം, അങ്ങനെ പല ബന്ധങ്ങളുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതും ആ ഡെവലപ്പ് ചെയ്തതിൽ ക്രൂരത അല്ലെങ്കിൽ ഭയങ്കര ഒരു വയലൻസായി നമ്മൾ കാണുന്നത്. അപ്പം ഇതാണ് സമൂഹത്തിൽ കണ്ടുവരുന്നത്. ഇത് കേരളത്തിൽ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്, പൊതുസമൂഹം ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. എന്തുകൊണ്ട് കേരള സമൂഹം, വളരെ ഉന്നതിയിൽ നിൽക്കുന്ന കേരള സമൂഹം, മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി പോകുന്ന ഒരു സമൂഹം, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്പർ 1 ആയി പോകുന്ന കേരളത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു? അത് ലഹരി മാഫിയ ആയാലും ശരി, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുടുംബ ബന്ധങ്ങൾ പ്രശ്നങ്ങളായാലും ശരി, എന്തായാലും വയലൻസും മർഡറും day to day daily daily വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്നുള്ളത് പൊതുസമൂഹം ചർച്ച ചെയ്യണം, എല്ലാവരും കൂട്ടായി ചിന്തിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ സോഷ്യൽ ഫാബ്രിക്കിൽ എവിടെയാണ് ഈ അപജയം വന്നിരിക്കുന്നത്, അതിനോടനുബന്ധിച്ചിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യണം, അതുപോലെയുള്ള ഈ അന്വേഷണ ഏജൻസികൾ എന്ത് ചെയ്യണം, പോലീസൊക്കെ എന്ത് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഈ കാര്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് ചെറിയ വീഴ്ച ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിനോടനുബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി ഉണ്ടായിരുന്നു, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ആ പരാതി പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോപ്പറായി സോൾവ് ചെയ്യാനോ ചിലപ്പോൾ പോലീസിന്റെ ശ്രദ്ധ കുറവുണ്ടായിരിക്കാം, അതിന് വേറെ പല കാരണങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം കൂടി നമ്മൾ ഒന്നിച്ചു കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ ഒന്ന് അനലൈസ് ചെയ്യണം. എന്തുകൊണ്ട് കേരള സമൂഹം ഇങ്ങനെ വഴിപഴച്ചു പോകുന്നു, എന്തുകൊണ്ട് നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട, നമ്മളൊക്കെ സ്നേഹിക്കുന്ന, നമ്മളൊക്കെ നമ്പർ 1 ആയി കരുതുന്ന നമ്മുടെ സംസ്ഥാനം ഇങ്ങനെ പിറകിലോട്ട് പോകുന്നത്? ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത് നമ്മളെല്ലാവരും ഓരോ പൊതുസമൂഹത്തിൽ ഓരോരും ചിന്തിച്ചുകൊണ്ട് അതിനൊരു പ്രതിവിധി കാണേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ കുടുംബ ബന്ധങ്ങൾക്കുള്ള ഒരു വില അത് കുറച്ച് കാലങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു രീതിയല്ല ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇത്തരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരത്തിലുള്ള ആളുകളെ കൂടി വന്നാൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക എന്നുള്ളതിൽ കവിഞ്ഞ മറ്റൊരു രീതിയിലേക്കും അല്ലെങ്കിൽ അവരുടെ ഒരു മറ്റൊരു ശിക്ഷാ രീതിയിലേക്കും പോകുന്നില്ല. പക്ഷെ അപ്പോഴും അവർക്ക് ചെയ്യാൻ തോന്നുന്നത് എന്ത് വിരോധമാണോ അത് കൊലപാതകത്തിലൂടെ അങ്ങ് തീർക്കുക, അത് മാത്രമാണ് ആളുകൾ ചിന്തിക്കുന്നത്. ഇപ്പൊ താങ്കൾ നേരത്തെ പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിലൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിന് ഞാൻ മനസ്സിലാക്കിയ കാര്യം, അതായത് ഇത് പോലീസിന്റെ മുൻപിൽ എത്തിയ വിഷയമാണ്, പക്ഷെ അപ്പോഴും പറഞ്ഞ സമവായത്തിലെത്തി പിരിഞ്ഞു എന്നുള്ളൊരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയതാണ്. പക്ഷെ അപ്പോഴും ഇയാളുടെ മനസ്സിൽ ആ വിരോധം അപ്പോഴും നിലനിന്നു. ഇതിപ്പോൾ 10-50 വയസ്സുള്ള ഒരു ആളാണ്. ഈ കോളേജ് കാലത്തോ അല്ലെങ്കിൽ സ്കൂൾ കാലത്തോ ഉണ്ടായിരുന്നൊരു സൗഹൃദത്തിന്റെ പേരും പറഞ്ഞ് ഇപ്പോഴും അത്രത്തോളം കാലം ഈ മനസ്സിൽ ഈ പക വെച്ചിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്നൊരു അതിലൊരു അക്രമ സ്വഭാവമല്ല, അത് നേരെ മറിച്ചൊരു കൊലപാതകത്തിലേക്ക് തന്നെ നേരെ പോകുന്നു എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാ പറഞ്ഞത്, ഈ കുപ്രസിദ്ധമായ കാര്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടുവരുന്നത്. ഇപ്പൊ നമ്മുടെ സിനിമാ മാർഗം എടുക്കുക. സിനിമയിൽ തന്നെ പഴയ നമ്മുടെ കാലഘട്ടങ്ങളിൽ അതിൽ അടി ഇടിയൊക്കെ സാറുണ്ട്. ആ ഇടി എന്ന് പറഞ്ഞാൽ ഒറ്റ ശബ്ദം വരുന്നതാണ്. ഇപ്പോഴങ്ങനെ ഇപ്പം ബ്ലഡ് ഒരു നേരെ വന്ന് ഒരു പഞ്ചൊക്കെ ചെയ്യുമ്പോൾ ആ പഞ്ച് ശരിക്ക് ക്യാമറയിലേക്ക് വന്നിട്ട് ബ്ലഡ് ഇങ്ങനെ തെറിക്കുകയാണ്. അങ്ങനെയാണ് വയലൻസ് ആണ് ഇപ്പോൾ. ആ വയലൻസ് ഇഷ്ടപ്പെടുന്ന ഒരു പൊതുസമൂഹം, അത് ചെറുപ്പക്കാരായാലും ശരി പ്രായപൂർത്തിയായാലും ശരി, അങ്ങനെ ചില സിനിമകളുണ്ട്. അങ്ങനെ അത് കൺട്രോൾ ചെയ്യണം. അതിന് ഈ പിന്നെ നമ്മുടെ എല്ലാ വയലൻസും അല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഡേഞ്ചറസ് ആയ, ഇങ്ങനെയുള്ള വളരെ അരോചകമായ അല്ലെങ്കിൽ ഇത്ര ഭയങ്കര ഭീകരമായ വയലൻസുകളുള്ള സിനിമകൾ, ആ സിനിമകൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഈ ഏജൻസി, അതായത് അതിന് ലൈസൻസ് കൊടുക്കുന്ന ഏജൻസി, അതിന്റെ സിനിമാറ്റോഗ്രാഫിന്റെ നിയമപ്രകാരം ഏജൻസി അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ കട്ട് ചെയ്യണം. അങ്ങനെ ഒരു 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 മൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിലുള്ള ഇതുപോലത്തുള്ള കുടുംബ ബന്ധങ്ങളിലുള്ള ഈ വൈരുദ്ധ്യങ്ങൾ, ആ വൈരുദ്ധ്യങ്ങൾ നേരത്തെ മനസ്സിലാക്കി അത് പ്രോപ്പറായി ഗൈഡൻസ് കൊടുത്ത് രണ്ടു കൂട്ടരെയും നന്നാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ നോക്കി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൊതുസമൂഹം ചെയ്യാനുണ്ട്. ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏത് രീതിയിൽ ഇവരെ നന്നാക്കാൻ കഴിയും സാർ? അതായത് ഇത്തരത്തിലുള്ളൊരു മാനസികമായി തന്നെ ഇവരൊക്കെ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളുകളെ നമുക്ക് എങ്ങനെയാണ് നേർവഴിക്ക് നയിക്കാൻ കഴിയുക?
ഇതിനൊക്കെയാണ് വേണ്ടത് ഈ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പിന്നെ പോലീസ് ആക്ഷൻ, സ്ട്രിക്റ്റ് ആയിട്ടുള്ള സമൂഹത്തിലെ ആക്ഷൻ, ഇതിനെതിരായിട്ടുള്ള ബാക്കി എല്ലാ ഇതിനെതിരായിട്ടുള്ള സമൂഹത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരണം, ഇത് ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്യുമ്പോഴെങ്കിലും പൊതുസമൂഹം മനസ്സിലാക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ ഇത്തരത്തിൽ തിന്മകളെയും ഇത്തരത്തിലുള്ള വയലൻസുകളൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് സമൂഹം ഉറങ്ങിക്കിടക്കാതെ എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇത് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ചില കാര്യങ്ങളിൽ ചില ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾക്കും പോലീസിനും ബാക്കി ഏജൻസികൾക്കും സോഷ്യൽ വെൽഫെയർ ഏജൻസിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെയാണ് വളരെ റെലവൻ്റ് ആയ പോയിന്റുകൾ തന്നെയാണ് ശ്രീ രാജ്മോഹൻ പറഞ്ഞത്. വളരെ നന്ദി ശ്രീ രാജ്മോഹൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.